ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായി ജമ്മു കാശ്മീരിനെ രൂപീകരിച്ച വർഷം 2019 ഒക്ടോബർ 31. ജമ്മുവിന്റെ തലസ്ഥാനം ശ്രീനഗർ, ജമ്മു. ജമ്മുവിന്റെ ഹൈക്കോടതി ശ്രീനഗർ. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക മൃഗം ഹാങ്കുൾ. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക പക്ഷി ഖലീജ് ഫീസന്റ്. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക പുഷ്പം റൊഡോഡെൻഡ്രോൺ. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക വൃക്ഷം ചിന്നാർ. ജമ്മു കാശ്മീരിന്റെ പ്രധാന ആഘോഷം ട്യൂലിപ്പ് ഫെസ്റ്റിവൽ. പ്രധാന നൃത്തരൂപങ്ങൾ റൗഫ്, കുത്ത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം 2019. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് അമിത് ഷാ. രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 5. ലോക്സഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2019 ഓഗസ്റ്റ് 9. ജമ്മു കാശ്മീർ വിഭജന നിയമം നിലവിൽ വന്നത് 2019 ഒക്ടോബർ 31. ജമ്മു കാശ്മീർ വിഭജന നിയമം നിലവിൽ വന്നത് 2019 ഒക്ടോബർ 31.